അല്ല ശാരദേ, ഇന്ന് തണുപ്പ് അല്പം കൂടുതലാണെന്നാ തോന്നണത്.
ഓ, അത്രയ്ക്കൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഈ തണുപ്പിന്റെ വരവേ വല്ലാത്തൊരു സുഖമാ.
ഒന്ന് പോ മനുഷ്യ, വയസ്സാം കാലത്ത് നിങ്ങളുടെ ഒരു കിന്നാരം.
അല്ല, ബോംബെയിലൊക്കെ ഇപ്പൊ തണുപ്പൊന്നും ഇല്ലാന്നാ നമ്മുടെ മകൻ രാമുകുട്ടൻ പറയുന്നേ.
അതെ, പിള്ളേരും കൊച്ചുങ്ങളും ഇപ്പൊ ഇങ്ങ് എഴുന്നേറ്റ് വരും. നിങ്ങൾ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാതെ ആ പൂവമ്പലം ഒന്ന് വെട്ടി പഴുപ്പിക്കാൻ മതി.
ആ പറഞ്ഞത് കാര്യം. രാമക്കുട്ടനെ ഈ പൂവമ്പഴവും പുട്ടും ഒക്കെ കൂട്ടി ഇങ്ങനെ ഇളക്കി കുഴച്ച് കഴിച്ച് തിന്നാനാ ഇഷ്ടം. പക്ഷെ അവന്റെ പെണ്ണിന് എന്താണാവോ ഇഷ്ടം.
എന്നാ ചേച്ചി വാക്കത്തി?
അല്ല ജാനുവേ, നീ ഞങ്ങളീ പറയുന്ന കൊച്ചു വർത്തമാനമൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുവാന്നോടിയേ?
വീട്ടുകാരുടെ മനസ്സറിയുന്ന സഹായിയായി ജാനു, അല്ലാതെ മറ്റുള്ളവരെ പോലെ.
അമ്മുമ്മേ, അപ്പൂപ്പ.
ആഹാ, മക്കള് നേരത്തെ എഴുന്നേറ്റോ?
ആ അമ്മേ, വെക്കേഷനല്ലേ, കുറച്ച് കൂടുതൽ നേരം ഉറങ്ങും അമ്മേ.
നന്നായിട്ട് ഉറങ്ങിയോ?
മക്കൾക്ക് വിശക്കുണ്ടാവും. ഇന്ന് എന്താ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കുന്നേ?
അതൊക്കെയുണ്ട്, വാ മക്കൾ.
അച്ഛാ, അച്ഛൻ ഇപ്രാവശ്യം ബോംബെയിലേക്ക് വരേണ്ടതായിരുന്നു അച്ഛാ. അവിടെ NSSന്റെ തിരുവാതിരയും അതേപോലെ കുടുംബസംഗമവും സൂപ്പർ ആയിരുന്നു അച്ഛാ. അച്ഛൻ അത് പ്രാവശ്യം മിസ് ചെയ്തു കേട്ടോ.
ഇപ്പോ ഈ വക കാര്യങ്ങളൊക്കെ കേരളത്തിന് പുറത്താ ഭയങ്കര ഭംഗിയായി നടക്കുന്നത്.
അത് വാസ്തവ അച്ഛാ, ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
മമ്മി, അമ്മുമ്മ ഗിവ് മീ ബോംബ്.
ബോംബോ?
അത് ബോംബ് ചേമ്പൊന്നുമല്ല മക്കളെ, കൊഴക്കട്ടയാ, കൊഴക്കട്ട.
ഓ, കോഴിക്കാട്ടം.
ഇത് കോഴിക്കാട്ടമല്ല മക്കളെ, ഇത് കൊഴുക്കട്ടയാ, കൊഴുക്കട്ട. പറഞ്ഞേ, കൊഴുക്കട്ട.
Hey, it's kozhukkatta.
ഓ, കൊഴുക്കട്ട.
Correct.
അപ്പൂപ്പ, ഈ കൊഴുക്കട്ട ക്യാ ഹോത്താ ഹൈ?
കൊഴുക്കട്ട.
അപ്പൂപ്പ, മീനിങ് ഓഫ് കൊഴുക്കട്ട എന്താ?
അതേ അമ്മുമ്മേ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതേ, അരി നന്നായി ഇടിച്ച് പൊടിച്ച് കുഴച്ച് ഉരുട്ടി അതിനകത്ത് തേങ്ങയും ശർക്കരയും കൂടെ വെച്ചെടുക്കുന്ന പുഴുങ്ങിയെടുക്കുന്ന ഒരു പലഹാരമാ കൊഴുക്കട്ട.
Hi daddy, good morning.
Good morning beta.
No, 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 അമ്മൂമ്മ, കൊഴുക്കട്ടയുടെ മീനിങ് എന്താ? അപ്പൂപ്പ, ഈ കോഴി മീൻസ് ചിക്കൻ.
ഈ കാട്ടം പറഞ്ഞതാ.
അയ്യേ കാട്ടോ, അത് ചീത്തയാ മക്കളെ. ഓ, ഇതിനെ കോഴിക്കാട്ടം അല്ല പറയുന്നേ, കൊഴുക്കട്ടാന്നാ പറയുന്നത്, കൊഴുക്കട്ട. പിന്നെ ഈ പിള്ളേരോടൊക്കെ ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? അതെങ്ങനെയാ? നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ നാട്ടിലൊക്കെ ഒന്ന് നിന്നൂടെ? എന്നാലല്ലേ അവർക്ക് ഈ വക കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ.
നിങ്ങൾ അതിന്റെ മീനിങ് ഒന്നും നോക്കണ്ട, അതങ്ങനെ കഴിച്ചാ മതി. Hey Ram, do you know the meaning of kozhukattai?
അതെനിക്ക് അല്ല അച്ഛാ, ഈ കൊഴുക്കട്ടയ്ക്ക് വല്ല അർത്ഥമുണ്ടോ?
അത്
ചേച്ചി, ചേച്ചിയേ,
നല്ല ഒന്നാന്തരം പാല്. ചേച്ചി, ഇവിടെ എന്താ ഒരു കൊഴക്കട്ട വർത്തമാനം?
രാധ ചേച്ചി, ഈ കൊഴുക്കട്ടയുടെ മീനിങ് എന്താണെന്നറിയോ?
കൊഴക്കട്ടയോ? അത് ഒരു രുചിയുള്ള പലഹാരമല്ലേ? എനിക്ക് അത് വലിയ ഇഷ്ടാ. എന്താ
കഴിക്കുന്ന കാര്യമല്ല രാധ പറയുന്നത്. കൊഴുക്കട്ട എന്ന് വെച്ചാൽ എന്താണെന്നാണ് അർത്ഥം.
അതിനിപ്പോ എന്തോ അർത്ഥം പറയും?
Oh, got it. It's a Kerala pizza. ഇത് കേരളത്തിന്റെ പിസയാണ്.
Hi pizza, pizza ready, pizza ready, pizza ready, pizza ready, pizza ready, pizza ready, pizza.
പിഷാരടിയോ?
നിങ്ങൾക്ക് പിഷാരടിയൊക്കെ അറിയാവോ?
ഓ പിന്നില്ലേ, ഇവരൊക്കെ നമ്മുടെ TV സീരിയലൊക്കെ കാണുന്നുണ്ടാവും.
അയ്യോ അച്ഛ, അത് പിഷാരടി എന്നല്ല, പീസ റെഡി എന്നാണ് അവർ പറഞ്ഞത്. പീസ എന്ന് വെച്ചാൽ കഴിക്കണ ഒരു സാധനമാണ്.
നമ്മളൊക്കെ കഴിക്കാറാകുമ്പോ ഊണ് റെഡി ഊണ് റെഡി എന്നാ പറയുന്നത്. നമ്മുടെ പിള്ളേരെ പിസ്സ റെഡി പിസ്സ റെഡി എന്നാ പറയുന്നത്.
<laughs>
മക്കളെ, നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കരുത്. ഈ കസേര ഉണ്ടല്ലോ, അപ്പൂപ്പന്റെ മുത്തച്ഛന്റെ മുത്തച്ഛന്റെ കാലത്തെ സത്യം തെളിയിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കസേരയാ. ഈ കസേരയിൽ ഇരുന്നാലോ സത്യം മാത്രമേ പറയൂ. ഇതിൽ നിന്ന് എണീറ്റാലോ പിന്നെ ഒന്നും ഓർമ്മയുണ്ടാവില്ല.
ഈ സാർ ഇതെന്തൊക്കെയാ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
അത് ജാനുവേ, ഈ കസേരയിലിരുന്നാൽ മനസ്സിലുള്ളത് സത്യം സത്യമായിട്ട് പറയുമെന്ന്.
ചേച്ചി എന്താ ഈ പറയണത്? സത്യം പറയണ കസേരയോ? ഈ മനുഷ്യന്മാര് എന്നെങ്കിലും സത്യം തുറന്നു പറയുമോ?
എന്നാ നമുക്ക് ജാനുമ്മ പിടിച്ചിരിക്കാലോ. വരൂ ജാനുമ്മേ, വരൂമേ.
അയ്യോ കുഞ്ഞെ, അങ്ങനെ പറയരുത്. എന്റെ ഹൃദയം മുറിച്ചു നോക്ക്, അതില് മൊത്തം ഈ ചേച്ചിയുടെ പടമാ. അങ്ങനെയുള്ള എന്നെയാണോ നിങ്ങൾ ഇങ്ങനെ സംശയിക്കണേ?
അത് പിന്നെ ഞങ്ങൾക്ക് അറിയാമല്ലോ ജാനുവേ. എന്നാലും മോളുടെ ആഗ്രഹമല്ലേ, നീ ഒന്ന് ഇരുന്ന് നോക്ക്. പിന്നെ കസേരക്കഥ സത്യമാണോ നമുക്ക് നോക്കാമല്ലോ.
അയ്യോ ഗോപാലൻ സാറേ, രാമകുഞ്ഞെ, നിങ്ങളിത് കേട്ടോ ഈ ചേച്ചി പറയണേ ഞാൻ ഈ കസേരയിൽ ഇരിക്കണമെന്ന്? ഞാൻ ഇന്ന് വരെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടോ?
അല്ല ജാനുമ്മ, ഒന്ന് ഇരുന്ന് നോക്കൂ.
ഇല്ല ഇല്ല, നിങ്ങളെയൊക്കെ സ്നേഹിക്കാൻ അറിയണേ എന്നെയാണോ നിങ്ങൾ പിന്നെയും പിന്നെയും സംശയിച്ചുകൊണ്ടിരിക്കണേ? ഞാൻ ഇരിക്കത്തില്ല, ഇരിക്കത്തില്ല.
ജാനുമ്മേ ഒന്ന് ഇരുന്ന് നോക്ക.
വേണ്ട വേണ്ട വേണ്ട
ഒന്ന് ഇരിക്കൂ
ഒന്ന് ഇരിക്കൂ
വേണ്ട.
വേണ്ട വേണ്ട.
ഒന്നിരിക്കൂ, ഒന്നിരിക്കൂ.
ഇരിക്കൂ ജാനു.
അയ്യോ ജാനു, നീ ഇതിലിരുന്നോ? എന്റെ ഭഗവാനെ, ഇനി ഇവിടെ എന്തൊക്കെ പുകില് നടക്കും. മക്കളെ വാ, നമ്മക്ക് പോകാം.
ജാനുവേ, ഇനി നീയൊന്ന് പറഞ്ഞേ, നിനക്ക് എന്നോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന്.
സ്നേഹമോ എനിക്കോ? നിങ്ങളോടോ? എടി പരട്ട തള്ളേ, എന്ത് ഗതികേട് കൊണ്ടാ ഞാനിവിടെ പണിക്ക് വന്നേക്കണേ. പറഞ്ഞ സമയത്ത് കാശും തരത്തില്ല, സ്വന്തം ഒന്ന് വീട്ടുകാരെ കാണാൻ പോലും ഒന്നും അനുവദിക്കില്ല. എത്ര നാളായിന്നറിയോ വീട്ടിലേക്കൊന്ന് പോയിട്ട്? 10 പേരുടെ പണി ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പട്ടിക്കുള്ള പരിഗണന പോലും നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടോ? സ്നേഹമുണ്ടോന്ന്.
ജാനു ചേച്ചി മതി.
ചേച്ചി എഴുന്നേക്കൂ, എഴുന്നേക്കൂ ചേച്ചി, എഴുന്നേക്ക്.
എന്താ പറ്റി? എന്താ എല്ലാവരും ഇങ്ങനെ നോക്കണേ എന്നെ? എന്താ പറ്റി ചേച്ചി? എന്താ പറ്റി?
എടി മൂദേവി, നീ എന്താ പറഞ്ഞേ? നീ എന്താ പറഞ്ഞേ? നിനക്കൊന്നും അറിയില്ല അല്ലേ? നിനക്കൊന്നും അറിയില്ല അല്ലേ? നീ എന്താ പറഞ്ഞേ?
ഈ ജാനുവിനൊരു കാര്യം, വല്ല ആവശ്യമുണ്ടോ? അമ്മ, അയ്യോ.
അത് പോട്ടെ മോളെ, നാട്ടിൽ വന്നപ്പോ നീ കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഞാനോ അതോ അപ്പുറത്തെ വീട്ടിലെ ഗായത്രിയോ? ജാനു എന്റെ അടുത്ത് എല്ലാം പറഞ്ഞു രാമേട്ടാ.
എന്തു പറഞ്ഞു? അതൊക്കെ വെറുതെയാ. നീ എന്റെ പൊന്നല്ലേ. നിന്റെ മുഖത്തല്ലാതെ വേറൊരു പെണ്ണിന്റെ മുഖത്ത് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല.
അച്ചൂടാ, എന്ത് നല്ല ഭർത്താവാ. ചേട്ടനൊരു പണി ചെയ്യും, ചേട്ടൻ ഇവിടെ ഇരിക്കും, ചായ ഇട്ടിട്ട് കൊണ്ടുവരാം.
എടി കൊച്ചേ, എനിക്ക് കുറച്ച് സത്യങ്ങൾ പറയാനുണ്ട്.
സത്യമോ? എന്ത് സത്യം?
കല്യാണത്തിന് മുമ്പ് എനിക്ക് ചില പ്രേമങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പ്രേമമോ? ആരെ പ്രേമിച്ചു നാ?
10-ൽ പഠിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഗായത്രിയെ,
ഓ, ഗായത്രി ഓടിയ കേസര രാമോട്ട. ജാനു എന്റെ അടുത്ത് പറഞ്ഞു, അത് പോട്ടെ.
12-ൽ പഠിക്കുമ്പോൾ കൂടെ പഠിച്ചിരുന്ന ശാലുവിനെ,
ഷോരു. പിന്നെ
ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അടുത്ത വീട്ടിലെ,
അടുത്ത വീട്ടിലെ പറഞ്ഞു ഗായത്രി ഗായത്രി ഗായത്രി.
അതല്ല, അടുത്ത വീട്ടിലെ രാജൻ ചേട്ടന്റെ ഭാര്യ വിജയ ചേച്ചി.
പിന്നെ അയ്യോ, വിജയമ്മ ചേച്ചി, മനുഷ്യ, എഴുന്നേക്ക് മനുഷ്യ, അച്ഛ, അമ്മേ, ഓ മനുഷ്യ, എനിക്ക് പച്ച, എനിക്ക് പച്ച, നിങ്ങളെ ഞാനിന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ മനുഷ്യൻ, ബോധമുണ്ടോ?
ശാരി, അമ്മേ, അച്ഛാ, എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്?
ഉണ്ട. അച്ഛാ, അമ്മ, ഇയാൾക്ക് സകല പെണ്ണായിട്ട് പ്രേമായിരുന്നു. ഗായത്രി, ചാരു, അത് മാത്രം വിജയമ്മ ചേച്ചി, ഇനി വല്ല സിന്ധുവോ സന്ധ്യയോ ആർക്കറിയാം ആരൊക്കെയാ പ്രേമം.
ഇപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മനുഷ്യന്മാരുടെ എല്ലാം അകമനസ് വേറെ, പുറം മനസ്സ് വേറെ.
ശരിയാ സാറേ, അകത്തും പുറത്തും ഒരേ മനസ്സുള്ള ആളുണ്ടെങ്കിൽ അത് ദൈവം മാത്രമായിരിക്കും. ദൈവം മാത്രം.
ഈ മനസ്സിൽ തോന്നുന്നതെല്ലാം സത്യമാവണമെന്നില്ലല്ലോ, അല്ലേ രാമുവേട്ടാ?
അതും ശരിയാ. നമുക്ക് ഈ രാധയെ പിടിച്ച് കസേരയിലൊന്ന് ഇരുത്തി നോക്കിയാലോ?
നിങ്ങളിരുത്തണ്ട, നീ മനുഷ്യ.
എന്റെ അമ്മോ, എന്തൊക്കെയാണ് ഈ പറയണത്? രണ്ട് മനസ്സുള്ള ആളുകളോ? എനിക്കൊന്നും അറിയാൻ മേലെ. എനിക്ക് കസേരയിലും ഇരിക്കണ്ട, ഒന്നും ഇരിക്കണ്ട. എനിക്ക് രണ്ട് വീടുകളിൽ പാലും കൊടുക്കാനുള്ളതാ. ഞാൻ പോട്ടെ.
മമ്മി, മമ്മി,
എന്താ മോളെ, എനിക്ക് ഓൾറെഡി എന്റെ എല്ലാം പോയിക്ക. നീ എന്തിനാണ് കോഴിക്കട തട്ടിക്കളയണേ?
എന്റെ തട്ടിക്കളഞ്ഞപ്പോ ഞാനും തട്ടിക്കളഞ്ഞു.
ഇവളാ ആദ്യം തട്ടിയത്.
എടി,
ഒരു കാര്യം ചെയ്യ് ശാരദേ, ഒരു കുഴക്കട്ട തട്ടിക്കളഞ്ഞ കുഴക്കട്ട എടുത്ത് കൊടുക്ക്. ആ കാര്യം തീർന്നല്ലോ. മക്കളിങ്ങോട്ട് വന്നേ. അപ്പൂപ്പൻ ചോദിക്കട്ടെ, ഈ കസേരയിട്ടൊന്ന് മോളുടെ അടുത്ത് അപ്പൂപ്പൻ ചോദിക്കാൻ പോവാ. സത്യമേ പറയാവൂ, അങ്ങനെയല്ലേ പറയുള്ളൂ? ഓക്കെ, ഈ കുഴക്കട്ട മോൾ തട്ടിക്കളയുമോ?
എന്റെ തട്ടിക്കളഞ്ഞ ഞാനും തട്ടിക്കളയും.
മോള് ചേട്ടനെ എടാ പോടാന്ന് വിളിക്കുമോ?
എന്നെ അടി പോണെന്ന് വിളിച്ചാൽ ഞാനും വിളിക്കും.
മുത്തച്ഛാ.
മക്കളിങ്ങോട്ട് വന്നേ. അകത്തും പുറത്തും ഒരേപോലെ മനസ്സുള്ള ഈ കുഞ്ഞുങ്ങളാണ് നമ്മുടെ ദൈവങ്ങൾ. ഇവരാണ് നമ്മുടെ ദൈവങ്ങൾ.
അതെ, ഇവരാണ് നമ്മുടെ കുട്ടി
അതെ,
നമ്മുടെ കുട്ടി ദൈവങ്ങൾ.
ദൈവങ്ങൾ.